ഇത്രയും കഷ്ടപ്പെട്ട് ഒളിഞ്ഞു നോക്കാൻ എന്തായിരുന്നു അവിടെ കാഴ്ച ഒരു കുളിസീം പിന്നെ കുളി തറവാട്ടി പറഞ്ഞ കുട്ടി പൂ അല്ലേ എനിക്ക് തോന്നുന്നു അപ്പൊ അതിനൊരു തീരുമാനമായി കൊതിപ്പിക്കല്ലേ ഭഗവാൻ യ്യേഷക്കുള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു എന്റെ ശരീരം ഇളക്കണ്ടെന്ന് പറഞ്ഞു നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ഞാനും ും ഇരുകാലികളും കാമ പരവശ്വരാവുന്ന ദിവസം പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു വഴുതന്നെ പിച്ചി ആ സാധനം എങ്ങനെയുണ്ട് സംശയ എനിക്ക് തോന്നി കൊണ്ടുപോന്നൂല്ലാത്തോണ്ട് അത് വെച്ച് മെഴുക്കുവരട്ടി ഉണ്ടാക്കി അത് അവൾക്ക് കൊടുത്തു പരിപാടിയുടെ പോയെ വെടിവനം നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കൊന്നുമല്ലോ ഒച്ച കേട്ടവർക്കാന്നോ കേസ് இனி லைக் பண்ணுங்க ஷேர் பண்ணுங்க சப்ஸ்கிரைப் பண்ணுங்க மறக்காம கீழே இருக்கிற பெல்ல ஒரு தத்து